ജിണ്ടൻ എന്ന പൂച്ചയും ജിമ്മി എന്ന നായയും ചേർന്ന് കള്ളനെ പിടിച്ച കഥ. കള്ളനാരാണെന്നറിയണ്ടേ? അത് സസ്പെൻസ്.
എടാ ചിണ്ട, അടുക്കളയിൽ ഇന്ന് എന്തൊക്കെയാ ഉള്ളത്? പൊരിച്ച മീനോ അതോ ചിക്കൻ വറുത്തതോ?
ഒന്ന് പോടാ ചെമ്മ. ഹോ, വല്ലാത്തൊരു തേട്ട കൊതിയൻ. വെട്ടി വിഴുങ്ങുന്നതിനെ കുറിച്ചല്ലാതെ മറ്റൊന്നും നിനക്ക് ചോദിക്കാനില്ല.
ഹോ, ഒരു മാന്യൻ. ഊണും ഉറക്കവുമൊക്കെ അടുക്കളയിലല്ലേ? ആരും കാണാതെ കാര്യം കുശാൽ.
ഓ, തുടങ്ങി തുടങ്ങി. നിനക്കിപ്പോ എന്താണ് അറിയേണ്ടത്?
കൂടുതലൊന്നും വേണ്ട, ഇന്ന് ഇറച്ചിയോ മീനോന്നറിഞ്ഞാ മതി.
എന്ന് മീന എന്താ പോരെ?
അപ്പൊ പിന്നെ ഞാൻ പട്ടിണി, തല പോലും സ്വപ്നം കാണണ്ടല്ലോ.
അതെ അതെ, എങ്ങനെ പട്ടിണി കിടന്നത് കൊണ്ടായിരിക്കും നീ പുട്ടിൻ കൂറ്റി പോലെ വേർതിരിക്കുന്നത്.
ആ വേണ്ട വേണ്ട, അസൂയ വേണ്ട. എനിക്ക് കള്ളന്മാരെ പിടിക്കലാ ജോലി. അതിന് കുറച്ച് തടിയും മസിലുമൊക്കെ വേണം. ആട്ടെ, നിന്നെ കൊണ്ടിപ്പോ എന്താ മുതലാളിക്കിത്ര ലാഭം? ഒന്ന് കേൾക്കട്ടെ.
എന്നാ കേട്ടോ, ഞാൻ ശ്വാസം വിട്ട ബംഗ്ലാവിനകത്ത് ഒരൊറ്റ ഇലയും തലപൊക്കില്ല. അറിയോ നിനക്ക്?
അതിന് ബംഗ്ലാവിനകത്ത് എവിടാടാ എലി?
ഉണ്ടാവില്ലടാ, ഉണ്ടാവില്ല. ഞാനിവിടെ ഉള്ളപ്പോ ബംഗ്ലാവിനകത്ത് ഒരൊറ്റ ഇലയും ഉണ്ടാവില്ല. അതാണ് ചിണ്ടന്റെ കഴിവ്. മാത്രമല്ല, എനിക്ക് മുതലാളിയുടെ കാറ് വരുമ്പോ ഗേറ്റ് തുറക്കണം. രാവിലെ മുതലാളിയെ വിളിച്ചുണർത്തി ഓഫീസിലേക്ക് പറഞ്ഞയക്കണം. ജോലി എനിക്ക് ഒത്തിരി ഉണ്ട് മോനെ. യോ, മുതലാളി വന്നു.
ഒച്ച വെക്കല്ലേ, ഇത് ഞാനാ
നീ എന്തിനു വന്നു? നീ എങ്ങനെ ഇതിനകത്ത് കയറി? പറയടാ.
ജിമ്മി. ഞാൻ പറയാം, എന്നെ ഒന്നും ചെയ്യരുത്. ഞാൻ നിന്നോട് ചില കാര്യങ്ങൾ പറയാൻ വന്നതാ. അത് കഴിഞ്ഞ് ഞാനങ്ങ് പോയിക്കൊള്ളാം.
നീ ഒന്നും പറയണ്ട, നിന്നെ എനിക്ക് പണ്ടേ അറിയാം. നീ ബംഗ്ലാവ് കൊള്ളയടിക്കാൻ വന്നതല്ലേ? ഇന്ന് നിന്നെ ഞാൻ കൊല്ലും. എന്റെ മുമ്പിൽ വരാൻ ഇന്നേ വരെ ഒരു കള്ളനും ധൈര്യപ്പെട്ടിട്ടില്ല.
അയ്യോ, ഞാൻ കള്ളനല്ല. എനിക്ക് പറയാനുള്ളത് കേൾക്ക്. അത് കഴിഞ്ഞിട്ട് നീ എന്നെ കൊന്നോ.
എന്താടാ കള്ളക്കുറക്കാ നിനക്ക് പറയാനുള്ളത്? നിന്നെ ഇന്ന് ഞാൻ...
അയ്യോ, എന്നെ വിട്, എന്റെ വാല് മുറിയും. വാല് മുറിഞ്ഞ കുറുക്കനെ പിന്നെ വീട്ടിൽ കേറ്റില്ല. എന്നെ വിടൂ, ഞാനൊന്ന് പറയട്ടെ. അയ്യോ അയ്യോ, എന്റെ വാലേ ഒന്ന് വിടടാ.
മോങ്ങാതെ വേഗം പറയടാ.
ജിമ്മി, ആ ചിണ്ടനില്ലേ നിന്റെ കൂട്ടുകാരൻ, അവൻ കള്ളനാ, ചതിയൻ.
കള്ളക്കളികളോ? എന്ത് കള്ളക്കളികൾ?
ആ, അത് പറയാനാ ഞാൻ വന്നത്. അപ്പോഴല്ലേ നീ എന്റെ വാലു കടിച്ചു മുറിച്ചത്.
സാരമില്ലടാ, ഞാൻ അറിയാതെയല്ലേ. നീ പറ.
ആ പറയാം. അവൻ മുതലാളിയുടെ എല്ലാ രഹസ്യ അറകളും കണ്ടെത്തിയിട്ടുണ്ട്. അവിടെയുള്ള സ്വർണ്ണ നാണയങ്ങളും മറ്റുമെല്ലാം ചാക്കിലാക്കി മറ്റന്നാൾ രാത്രി സ്ഥലം വിടാനാ അവന്റെ പ്ലാൻ.
ഏ, എന്തായി പറയണേ?
ഞാൻ പറയുന്നത് നേരാ, എന്നെ ഒന്ന് വിശ്വസിക്ക്. അവൻ നിന്നെ കാണാതെ ബംഗ്ലാവിന് പിന്നിലൂടെ ഇറങ്ങും. ആ സമയത്ത് മുതലാളി കൂർക്കം വലിച്ചുറങ്ങുകയായിരിക്കും.
ദൈവമേ, എന്തായി കേൾക്കുന്നത്? നീ ഇതെങ്ങനെ അറിഞ്ഞു?
അതൊന്നും ചോദിക്കരുത്. ഞാൻ കാട്ടിലെ ഏറ്റവും വലിയ ബുദ്ധിമാനാണെന്ന് അറിഞ്ഞുകൂടെ?
ഇതിന് ഞാൻ അവനെ അനുവദിക്കില്ല. ഇതുവരെ മുതലാളിയുടെ ഉപ്പും ചോറും തിന്നിട്ടിപ്പോ മുതലാളിയെ ചതിക്കാൻ നോക്കുകയെ. കൊല്ലും ഞാൻ അവനെ.
നീ എടുത്തു ചാടരുത്, ബുദ്ധിപൂർവം നീങ്ങണം. അവനെ നമുക്ക് കൈയോടെ പിടികൂടണം. അതിനുള്ള ബുദ്ധി ഞാൻ പറഞ്ഞു തരാം.
പറയൂ, കേൾക്കട്ടെ.
നാളെ നീയും അവന്റെ കൂടെ ബംഗ്ലാവിനകത്ത് ഉറങ്ങണം.
ബംഗ്ലാവിനകത്തോ? അപ്പോ പുറത്തെ കാര്യം? കള്ളന്മാർ?
പുറത്തൊന്നും സംഭവിക്കില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. കള്ളന്മാർ വന്നാൽ ഞാൻ നിന്നെ അറിയിക്കും. പുറത്തേക്കുള്ള ഒരു വാതിൽ ചിണ്ടൻ അറിയാതെ നീ തുറന്നു വെക്കണം. ഉറങ്ങിയ പോലെ കിടന്ന് അവന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും വേണം.
അതിനെന്നെ അകത്ത് കിടക്കാൻ അവൻ സമ്മതിക്കില്ലല്ലോ.
നീ സമ്മതിപ്പിക്കണം. അവനെ പോലെ നിനക്കുമുണ്ട് ഇവിടെ അവകാശം.
ശരി, ഓക്കെ, നീ പറഞ്ഞതുപോലെ. അപ്പോ നാളെ കാണാം. Good bye.
Okay, good bye. He he he. ഇനി അവർ രണ്ടുപേരും തമ്മിലടിച്ചോളും. രാത്രിയായാൽ ബംഗ്ലാവ് എനിക്ക് കൊള്ളയടിക്കാം. ഹ ഹ ഹ. എന്ന് മുതൽ ഞാൻ മുതലാളി.
ഇന്ന് ഞാനും ബംഗ്ലാവിനകത്താ കിടക്കുന്നത്.
എന്താ മനസ്സിലായില്ല?
ഇന്ന് ഞാൻ ബംഗ്ലാവിനകത്ത് ഉറങ്ങുമെന്ന്. പട്ടുമെത്തയുടെ സുഖം എനിക്കും ഒന്നറിയണം.
ജമ്മ, അപ്പൊ പുറത്തേക്കാരും?
പുറത്തെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. ഒരു വാതിൽ ഞാൻ തുറന്നു വെക്കും.
ഓ ശരി ശരി, നിന്റെ ഇഷ്ടം പോലെ.
ഈ ചതിയൻ പറഞ്ഞിട്ടാ ഞാൻ ഇന്ന് അകത്ത് കിടന്നത്. നീ എന്നോട് ക്ഷമിക്കണം.
നിങ്ങൾ രണ്ടുപേരും എന്റെ വിശ്വസ്ത സേവകരാണ്. ഞാൻ നിങ്ങളിൽ അഭിമാനം കൊള്ളുന്നു.
കൂട്ടുകാരെ, കള്ളന്മാരെ സൂക്ഷിക്കണേ. എന്തെല്ലാം വിദ്യകളാണ് അവർ ഉപയോഗിക്കുന്നത്. ഏതായാലും ഇനി കുറുക്കന് കുറച്ചു കാലം ജയിലിൽ കഴിയാം അല്ലേ? <laughs> ഇനിയൊരു ഗാനം കൂടി ആയാലോ?
വണ്ടി വണ്ടി നില്ലട വണ്ടി നിന്നെ ഞാനൊന്ന് തൊട്ടോട്ടെ. വണ്ടി വണ്ടി നില്ലട വണ്ടി നിന്നെ ഞാനൊന്ന് തൊട്ടോട്ടെ. തലേതാണ് വാലേതാണ് ഞാനൊന്ന് തപ്പിയെടുത്തോട്ടെ. തലേതാണ് വാലേതാണ് ഞാനൊന്ന് തപ്പിയെടുത്തോട്ടെ. വണ്ടി വണ്ടി നില്ലട വണ്ടി നിന്നെ ഞാനൊന്ന് തൊട്ടോട്ടെ. നിൽക്കുമ്പോൾ എല്ലാരും അടുത്തു കൂടും, നീങ്ങി തുടങ്ങിയാൽ നെട്ടോട്ടമോടും. നിൽക്കുമ്പോൾ എല്ലാരും അടുത്തു കൂടും, നീങ്ങി തുടങ്ങിയാൽ നെട്ടോട്ടമോടും. അകത്തു കേറാൻ എന്തൊരു പാട്, പുറത്തിറങ്ങാൻ അതിലേറെ പാട്. അകത്തു കേറാൻ എന്തൊരു പാട്, പുറത്തിറങ്ങാൻ അതിലേറെ പാട്. വണ്ടി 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 നില്ലട വണ്ടി നിന്നെ ഞാനൊന്ന് തൊട്ടോട്ടെ. വണ്ടി വണ്ടി നില്ലട വണ്ടി നിന്നെ ഞാനൊന്ന് തൊട്ടോട്ടെ. കുറച്ചു ദൂരം തെക്കോട്ടോടും, അതിലേറെ ദൂരം വടക്കോട്ടോടും. കുറച്ചു ദൂരം തെക്കോട്ടോടും, അതിലേറെ ദൂരം വടക്കോട്ടോടും. ഓടിയും ചാടിയും കൂകി വിളിച്ചും നാട്ടരെ മുഴുവൻ ഉറക്കം കെടുത്തും. ഓടിയും ചാടിയും കൂകി വിളിച്ചും നാട്ടരെ മുഴുവൻ ഉറക്കം കെടുത്തും. വണ്ടി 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 നില്ലട വണ്ടി നിന്നെ ഞാനൊന്ന് തൊട്ടോട്ടെ. വണ്ടി വണ്ടി നില്ലട വണ്ടി നിന്നെ ഞാനൊന്ന് തൊട്ടോട്ടെ. കാടുമലയും താണ്ടിപ്പോകും, പാറയും കുന്നും തുരന്നു പോകും. കാടുമലയും താണ്ടിപ്പോകും, പാറയും കുന്നും തുരന്നു പോകും. കിതച്ചു നിന്നും വെള്ളം മോന്തിയും കൂട്ടിക്കെട്ടി വലിക്കും വണ്ടി. കിതച്ചു നിന്നും വെള്ളം മോന്തിയും കൂട്ടിക്കെട്ടി വലിക്കും വണ്ടി. വണ്ടി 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 നില്ലട വണ്ടി, നിന്നെ ഞാനൊന്ന് തൊട്ടോട്ടെ. വണ്ടി വണ്ടി നില്ലട വണ്ടി, നിന്നെ ഞാനൊന്ന് തൊട്ടോട്ടെ. തലേതാണ് വാലേതാണ് ഞാനൊന്ന് തപ്പിയെടുത്തോട്ടെ. തലേതാണ് വാലേതാണ് ഞാനൊന്ന് തപ്പിയെടുത്തോട്ടെ. വണ്ടി വണ്ടി നില്ലട വണ്ടി, നിന്നെ ഞാനൊന്ന് തൊട്ടോട്ടെ.